എനിക്ക് അവിടെ കുവൈറ്റിലായിരുന്നപ്പോൾ അവിടെ ഒരു ജപമാല കൂട്ടായ്മയുണ്ട്. ആ ജപമാല കൂട്ടായ്മയിൽ ഞാൻ പോകാൻ തുടങ്ങി. അവർ അവിടെ നമുക്ക് ചെന്ന് കഴിയുമ്പം ഈ ജപമാലയും ഒരു കാശുരൂപവും കിട്ടി. ആ കാശുരൂപവും ജപമാലയും ചെല്ലി ഞാൻ വെച്ച് ഞാൻ എൻ്റെ ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഞാനത് ലൈസൻസ് ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ അത് ബോർഡിൽ അത് സ്ഥാപിച്ച് വെക്കണം, അല്ലെങ്കിൽ ചെക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, നമ്മളെ അവർ കേസാക്കും, അവർ കൊണ്ടുപോകും. പിന്നെ അതുകൊണ്ട് ഞാൻ ഈ ജപമാലയും ഈ കാശുരൂപവും അവിടെ ആ ബോർഡിൽ വെച്ച് പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് ഇതുപോലെ എൻ്റെ ഒരു ലൈസൻസ് ഇവിടെ വെക്കാനായിട്ട് എനിക്ക് അവസരം തരുമോ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു കരഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഇഷ്ടം പോലെ ജപമാലയുള്ളൂ, ബൈബിളും വായിക്കും. എനിക്ക് അവസരമുണ്ട്. സ്കൂളിലെ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടം പോലെ ടൈമുണ്ട്, കൺസൾട്ടേഷൻ പോലെ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരുന്ന് ലാസ്റ്റ് എൻ്റെ സ്കൂളിന് അവധിയാകാറായി. അപ്പോൾ എച്ച് ആർ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, നിൻ്റെ ലൈസൻസിൻ്റെ കാര്യം എന്തായി? എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ അവരെന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ എൻ്റെ മാതാവേ അമ്മ തന്നെ എന്തെങ്കിലും മറുപടി പറഞ്ഞേക്കണേ. എന്നിട്ട് അവർ തന്നെ എന്നോട് പറഞ്ഞു, ഓക്കെ ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, നിൻ്റെ ലൈസൻസിൻ്റെ കാര്യം പ്രോസസ്സ് ചെയ്യുകയാണ്. എന്നോടൊന്നും പിന്നെ ചോദിക്കാതെ എൻ്റെ ഡോക്യുമെൻറ്റുകളെല്ലാം അവർ ലൈസൻസ് ഓഫീസിലോ എവിടെയൊക്കെ പോയി അതെല്ലാം ശരിയാക്കി. ഇപ്പോൾ ലീവ് തുടങ്ങി. ലീവ് തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം എന്നോട് എച്ച് ആർ വിളിച്ചിട്ട് മെസ്സേജ് എൻ്റെ ലൈസൻസ് എന്നോട് പറഞ്ഞു, അടുത്ത ദിവസം തന്നെ ലൈസൻസ് ട്രാൻസ്ഫർ ആകുമായിരിക്കും, കാരണം ഞങ്ങൾ ലാസ്റ്റ് പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന് രണ്ട് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആ ലൈസൻസ് ട്രാൻസ്ഫർ ആയി. ഓട്ടോമാറ്റിക്കലി ആ ഇന്റർനാഷണൽ I A K എന്ന് പറയുന്ന ഇന്റർനാഷണൽ ബ്രിട്ടീഷ് സ്കൂളിലേക്ക് എൻ്റെ ലൈസൻസ് ട്രാൻസ്ഫർ ആയി. അതേപോലെ എൻ്റെ അതേ സാഹചര്യത്തിലുണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ അത് ഈ ലൈസൻസിന് വേണ്ടി ശ്രമിച്ചിട്ട് ആർക്കും നടന്നിട്ടില്ല. അവരൊക്കെ വീണ്ടും എക്സാം എഴുതിയെടുത്ത് കുറേ പേര് കുറേ പേര് വേറെ കൺട്രികളിലേക്ക് പോയി. എനിക്ക് എക്സാം എഴുതിയെടുക്കാനോ വേറെ കൺട്രികളിൽ പോകാനോ ഒന്നും സാധ്യമായിരുന്നില്ല. അതിനൊരു മെറിറ്റുമില്ലായിരുന്നു. മാതാവ് എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം വാങ്ങിച്ചു തന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.